ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ലൈവിലോട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. ഫാൻ ഇട്ടേക്കുന്ന അതിന്റെ ഒച്ചപ്പാടിൽ പിന്നെ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങിയിട്ട് 2 വർഷമാവാൻ പോണ, ഒരു മൈക്കൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ നടക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമ്മുടെ വീഡിയോയ്ക്കൊക്കെ വോയിസൊക്കെ ക്ലിയർ ആവുന്നത്? നമുക്ക് പറ്റുന്ന രീതിയിലാണ് നമ്മൾ വോയിസ് എടുക്കുന്നത്. ഫാന് ചൂടായതുകൊണ്ട് ഞാൻ ഫാൻ ഇട്ടേക്കണ്. എന്തെങ്കിലും കേൾക്കാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ കേൾക്കുക കേട്ടോ. അപ്പം ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ്. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നത് ഇപ്പം വന്ന് കയറിയതേ ഉള്ളൂ. വന്ന് കയറിയ ഉടനെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് നിങ്ങളോട് കഥ പറയാമെന്നും പറഞ്ഞിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. പോകാൻ മടിച്ചിരുന്നതാണ് ഞാൻ. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു മടി, പോകാൻ മടിച്ച് ഇരുന്നിട്ടാണ് പിന്നെ മക്കളൊക്കെ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാനും കുളിച്ചൊക്കെ റെഡിയാക്കി പോയി. ഇത്രയും സമയം അമ്പലത്തിലൊക്കെ പോയി ചുറ്റി തിരിഞ്ഞൊക്കെ നിന്ന്. ഇന്ന് പുഷ്പാഭിഷേകമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെയും പുഷ്പാഭിഷേകം ഉണ്ടായിരുന്നു. അമ്പലത്തിൽ പുഷ്പാഭിഷേകം വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. അമ്പലത്തിനകത്ത് വീഡിയോ അലോഡാണോ എന്ന്, ഫോൺ അലോഡാ, നമ്മൾ വീഡിയോ എടുക്കുന്നത് ആരുടെയും പെർമിഷൻ ചോദിക്കാണ്ട് അമ്പലത്തിനകത്ത് കയറിയൊക്കെ വീഡിയോ എടുക്കുന്നത് ശരിയല്ല. ആരോടെങ്കിലും പെർമിഷൻ ചോദിച്ചെങ്കിൽ എടുക്കാമായിരുന്നു. തിരക്കും കാര്യമൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ ആരോടൊന്നും ചോദിക്കാനൊന്നും പോയില്ല. അല്ലെങ്കിൽ പുഷ്പാഭിഷേകത്തിന്റെ പൂവും കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ച് തരാമായിരുന്നു. നമ്മൾ അനുവാദം ഇല്ലാതെ ഒന്നും ചെയ്യുന്നത് ശരിയല്ല. നമുക്ക് രഹസ്യമായിട്ടൊക്കെ വേണമെങ്കിൽ എടുക്കാം, പക്ഷെ അതൊക്കെ ചെയ്യുന്നത് മോശമാണ്. പ്രത്യേകിച്ച് അമ്പലത്തിനകത്തൊക്കെ നമ്മൾ ആരുടെ അനുമതി ഇല്ലാണ്ട് നമ്മൾ രഹസ്യമായിട്ടൊക്കെ വീഡിയോ എടുക്കുന്നത് മോശമാണ്. പുറത്തൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ആരുടെയും പെർമിഷൻ വേണ്ട. അപ്പം ഞാൻ ഒന്ന് രണ്ട് കുഞ്ഞു കാഴ്ചകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പോയ നിങ്ങളെയും കൂടെ ആ കാഴ്ചകൾ, ആ സന്ധ്യാ കാഴ്ചകളും ആൾക്കാരുടെ തിരക്കും കച്ചവടക്കാരുടെ തിരക്കും ബിസിനസ്സും എല്ലാം, ബിസിനസ് കച്ചവടം ബിസിനസ്സൊക്കെ എല്ലാം കറക്റ്റാണല്ലേ. അപ്പോൾ അതൊക്കെ ഒരു കുഞ്ഞൊരു 2 മിനിറ്റുള്ള ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ഇതിന്റെ കൂടെ അതും കൂടെ ആഡ് ചെയ്യാം. അപ്പം ഞാൻ കൂടുതലൊന്നും കഥ പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഈ വീഡിയോ ഒന്ന് ഇട്ടിട്ട് നമ്മളെ വീഡിയോ ഒന്നും കറക്റ്റ് ടൈമിലല്ല നമ്മൾ വീഡിയോ ഇടുന്നത്. ഇന്ന് 10 മണിക്കാണെങ്കിൽ നാളെ 7 മണിക്ക്, 7 മണിയാണെങ്കിൽ 8 മണി, ഇങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോ ഇടുന്നത് കൊണ്ടാണോ എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഒക്കെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. കറക്റ്റ് ഒന്നും നമുക്ക് വീഡിയോ എടുക്കാനും ഇടാനും പറ്റുന്നില്ല. പറ്റുന്ന രീതിയിലൊക്കെ എടുത്ത് നിങ്ങളെ മുന്നിൽ പറ്റുന്ന സമയത്തൊക്കെ ഞാൻ എത്തിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, കൂടുതലൊന്നും പറയുന്നില്ല. എന്നാൽ നമുക്ക് ആ ഉത്സവപ്പറമ്പിലെ ഉത്സവ വിശേഷം കാണാൻ പോയാലോ? ഞാൻ എന്തായാലും കണ്ടു. അപ്പോൾ എന്റെ കൂട്ടുകാരെ കാണിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ കണ്ട കാഴ്ചകളും ഞാൻ കണ്ട വിശേഷങ്ങളും നിങ്ങളെയും കൂടെ കാണിക്കാം. എന്നാൽ നമുക്ക് ഒരുമിച്ച് പോകാം. നിങ്ങളും പോന്നോളൂ എന്റെ കൂടെ, നമുക്ക് വിശേഷം കാണാൻ പോകാം. അപ്പം ഞാൻ അതിന് വോയിസ് ഓവറാണ് കൊടുത്തേക്കുന്നത് കേട്ടാ, നിങ്ങൾ കാണുക.
അപ്പം നമ്മൾ അമ്പല വിശേഷങ്ങൾ കണ്ടോ? ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ള ഒരു 2-2.5 മിനിറ്റിനകത്തുള്ള വീഡിയോ കേട്ടോ. കൂടുതലായാലും കാണുന്നവർക്ക് ഒരിതായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾ കണ്ടോ, നമ്മുടെ ഇന്ന് എട്ടാം ഉത്സവമാണ് കേട്ടോ. ഇന്ന് എട്ടാം, ഇന്നല്ല, ഇന്ന് എട്ടല്ല, ഇന്ന് ഏഴാം ഉത്സവം. ഇന്ന് ഏഴാം ഉത്സവം. ഇന്നലെയും പുഷ്പാഭിഷേകം ഉണ്ടായിരുന്നു, ഇന്നും പുഷ്പാഭിഷേകം ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എനിക്ക് നേരത്തെ ഒന്നും വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞതുപോലെ അമ്പലത്തിനകത്തൊന്നും നമ്മൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ല. അപ്പം ഞാൻ പുറത്തിറങ്ങിയിട്ട് വരാ സമയത്താണ് വന്ന് വീഡിയോ എടുത്തത്. എല്ലാവരും എന്നെ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എല്ലാവരും എന്നെ കണ്ണക്കണ്ണ് അവർ പരസ്പരം നോക്കുന്നുണ്ട്. ഞാൻ ആരെയും ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ ഇത് ജോലിയാണല്ലോ ഇത്. അപ്പം നമ്മൾ മറ്റുള്ളവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ആര് നമ്മളെ കളിയാക്കിയാലും ആര് നമ്മളെ എന്ത് പറഞ്ഞാലും നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഒരാളിങ്ങനെ ഫോണും പിടിച്ച് കൊച്ചു പിള്ളേരെ പോലെ വീഡിയോ എടുത്ത് നടക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ആരായാലും കളിയാക്കും. കളിയാക്കുന്നവർ കളിയാക്കട്ടെ, ഞാൻ ആരെയും ശ്രദ്ധിക്കുന്നില്ല, ആരെയും ശ്രദ്ധിക്കുന്നില്ല. പറയുന്നവർ പറയട്ടെ, ചിരിക്കുന്നവർ ചിരിക്കട്ടെ എന്നുള്ള ഭാവത്തിൽ. എന്ന് വെച്ചാൽ ആണുങ്ങൾ ഒരുപാടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആണുങ്ങളൊക്കെ ഒരുപാട്, പ്രത്യേകിച്ച് നമ്മൾ ആണുങ്ങളെ കാര്യം പറയുകയും വേണ്ടല്ലോ. അവരെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കിട്ടിയാൽ നമ്മളെ പോലുള്ളവരെ കളിയാക്കാൻ അവരൊട്ടും മോശക്കാരൊന്നുമല്ല. അപ്പം ഞാൻ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഇന്ന് ഡാൻസാണ്, കുഞ്ഞു മക്കളുടെ ഡാൻസാണ്. അപ്പം ഞാനവിടെ സ്റ്റേജിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് കുഞ്ഞുങ്ങളെ ഒന്ന് ഷൂട്ട് ചെയ്ത്, നമ്മുടെ മുരുകൻ്റെ ഫോട്ടോ അവിടെ ഇരുന്ന് മുരുകനെ ഒന്ന് ഷൂട്ട് ചെയ്ത്, നമ്മളെ ലൈവിലൊക്കെ നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അമ്പലവും കടലും ഒക്കെ, അതെ, ആ കടലിനടുത്താണ് ഈ അമ്പലം. സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു വൈബുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ടെൻഷനും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ ഇപ്പോൾ ഈ ഉത്സവം അല്ലെങ്കിലും അല്ലാത്ത സമയവും നമുക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിനും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്നാൽ മതി. മനസ്സിന് നല്ല റിലാക്സ് കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് നമ്മളെ ഈ പരിസരവാസികൾ ഇവിടെ അമ്പലത്തിനടുത്തുള്ളവരെല്ലാം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആണുങ്ങൾ ചായ കുടിക്കാനായാലും അവർ ചായയൊക്കെ കുടിച്ചിട്ട് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് നിത്യം ഇങ്ങനെ വന്നിരിക്കും. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഒക്കെ വന്നിരിക്കാറുണ്ട്. നല്ല ഒരു അന്തരീക്ഷമുള്ള സ്ഥലമാണ്. അപ്പോൾ കായലും കടലിനും ഇടയിലായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പം കണ്ടോ, ഞാനൊന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കടല വിൽക്കുന്ന ചേട്ടനെയും കപ്പലണ്ടി വിൽക്കുന്ന ചേട്ടനെയും പാനിപ്പൂരി വിൽക്കുന്ന ചേട്ടനെയും എല്ലാം. ഒന്നും വാങ്ങിച്ചില്ല. വാങ്ങിയ മക്കളൊക്കെ ഉണ്ടായിരുന്നു, അവരങ്ങ് പോയി കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് അവർ പോയപ്പോഴത്തേക്ക് ഞാനൊന്ന് വീഡിയോ എടുക്കാൻ, മക്കളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കും, നമ്മൾ വീഡിയോ എടുക്കും. അപ്പോൾ കുഞ്ഞുങ്ങളുള്ള സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ മക്കളങ്ങ് പോയതിന് ശേഷം ഞാനൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന്, പിന്നെ ഒറ്റയ്ക്ക് നമ്മൾ കടലയും കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് തിന്നുന്നത് എനിക്കെന്തോ ഒരു